ഇത് നമ്മളെ വീട്ടിലെ മാവാണ് കേട്ടോ. പക്ഷെ അതിൽ മാങ്ങ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ നന്നായി മാങ്ങ ഉണ്ടായി കാണുന്നു. അതെവിടെയാണെന്നറിയോ? ഒരു പക്ഷേ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. റോഡിൻ്റെ സൈഡിൽ, റോഡിനോട് സൈഡായുള്ള മാവമ്മ നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? അത് നമ്മുടെ വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുകയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ അതേപോലെ നമുക്ക് മാങ്ങ ഇതേപോലെ നന്നായി വളർത്താൻ സാധിക്കും. അപ്പോൾ ഈ പൂവിടുന്ന സമയത്ത് അടിഭാഗത്ത് നന്നായിട്ട് പുകയിട്ട് കൊടുക്കുക, കത്തിക്കരുത്, പുകയിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതേപോലെ നന്നായിട്ട്, ഇതേപോലെയല്ല ഇതിനേക്കാൾ നന്നായിട്ട് നമുക്ക് മാങ്ങ ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുകയിട്ടെടുത്തപ്പോഴാണ് കുറച്ചും കൂടി ഉണ്ടായത്, ആദ്യം തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോയുമായി പിന്നീട് കണ്ടുമുട്ടാം.